ഇന്ത്യ സഖ്യത്തിന്റെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയായി ബി സുദർശൻ റെഡ്ഡി. സിന്ധു നദീജല കരാറിൽ ഇന്ത്യക്ക് നേട്ടമുണ്ടായില്ലെന്ന് നെഹ്റു സമ്മതിച്ചിരുന്നു. കർഷക വിരുദ്ധമായിരുന്നുവെന്ന് മോദി. ഇസ്ലാമിക രാജ്യങ്ങളിൽ പോലും 7:30-ക്കാണ് സ്കൂൾ, ഇവിടെ എന്തിനാണ് വാശിയെന്ന് AN Shamseer. GST നിരക്ക് ഏകീകരണം, കാറുകൾക്കും ഇരുചക്ര വാഹനങ്ങൾക്കും GST 18% കുറക്കാൻ സാധ്യത. അമർത്യ സെന്നിന് പ്രവേശനം നിഷേധിച്ച് വിശ്വഭാരതി സർവകലാശാല. രണ്ടാളുകൾ അന്യോന്യം വിഴുപ്പലക്കുമ്പോൾ പാർട്ടിക്കെന്തു ചെയ്യാനാകും? കമ്മ്യൂണിസ്റ്റുകാരുടെ കൈശുദ്ധമെന്ന് കത്തുവിവാദത്തിൽ MV Jayarajan. സ്പെയിനിലും പോർച്ചുഗലിലും കാട്ടുതീ പടരുന്നു. ലക്ഷക്കണക്കിന് ഹെക്ടർ വനം കത്തിനശിച്ചു. ബ്രഹ്മഗിരി സൊസൈറ്റിയിൽ പ്രതിസന്ധി രൂക്ഷം. AKG സെന്ററിൽ ആത്മഹത്യ ചെയ്യുമെന്ന് നിക്ഷേപകൻ. 5 ലക്ഷം രൂപ അയച്ചു കിട്ടിയെന്ന് മേഴ്സിക്കുട്ടിയമ്മ സമ്മതിച്ചു. വിവാദ കത്തിൽ CPM നേതാക്കൾ മറുപടി പറയാതെ ഒളിച്ചു കളിക്കുന്നുവെന്ന് VD Satheesan. Asia cup ക്രിക്കറ്റിനുള്ള ഇന്ത്യൻ സംഘത്തെ പ്രഖ്യാപിച്ചു. മലയാളി താരം സഞ്ജു സാംസൺ ടീമിൽ.